Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സേമിയ വെച്ചിട്ടുള്ള ചിക്കൻ സേമിയാണ് കേട്ടോ. വളരെ ഈസിയാണ്, അതുപോലെ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ചേർക്കുന്നുണ്ട്. ഉള്ളി ഞാൻ വലിയ ഒരു മൂന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നാലെണ്ണം എടുക്കാം കേട്ടോ. അത് നന്നായി പൊടിയായി അരിഞ്ഞിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ജസ്റ്റ് കളർ ചേഞ്ച് ആയ പോരാ, കുറച്ചധികം തന്നെ ബ്രൗൺ കളർ ആവണം. അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ചാറ് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രഷ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ചെയ്താലും മതി. ഞാനിവിടെ കട്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. വളരെ സിമ്പിളാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ആയിട്ട് ഇത് കഴിക്കാം. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. അതും നന്നായി പൊടിയായിട്ടുള്ള നോർമലായി കട്ട് ചെയ്തിട്ട് അത് കൂടിയിട്ടിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കണം, പത്തലോ നമ്മുടെ ചപ്പാത്തിയോ പൂരിയോ അതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലേക്കും ഡിന്നറിനും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റും കൂടിയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ട് ഫുള്ളായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് ഇളക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് സെയിം പാനിൽ തന്നെ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം നാനൂറ് ഗ്രാമിൻ്റെ വെർമസെല്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. വറുത്ത സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്തല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള സേമിയ, വറുക്കാത്ത സേമിയ എടുത്തിട്ട് ആഡ് ചെയ്യാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനൊന്ന് വറുത്തെടുക്കാം. വീണ്ടും ഒന്ന് വറുത്തെടുക്കണം. ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി പോകരുത്, കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഈ സമയത്ത് ഞാൻ ചൂടാ വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെച്ചിട്ടുണ്ട് വെള്ളം. അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ നമ്മൾ സേമീനം കാട്ടിയും കുറച്ച് ഒരു ഇഞ്ച് മേലോട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിളച്ച വെള്ളമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് വെക്കാം നമുക്ക്. ആ സമയം കൊണ്ട് വേഗം തന്നെ ഇത് വെന്ത് കിട്ടും. കുറേ താമസമൊന്നുമില്ല ഇത് വേകാൻ വേണ്ടിയിട്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ട് വെക്കാം കേട്ടോ.
ഇനിയിപ്പോൾ കവർ ചെയ്തിട്ട് ഒരു ഫോർ മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സേമിയ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മുടെ മസാലകൾ ചേർക്കാനാണുള്ളത്. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മസാല മാറ്റി വെച്ചിട്ടുണ്ട്. ആ മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എന്താണ് ഇതിൽ ചേർക്കാൻ, ചിക്കൻ സേമിയാണ്. അപ്പോൾ നമ്മൾ ഒരു അഞ്ചാറ് ബ്രസ്റ്റ് പീസസ് എടുത്തിട്ട്, എല്ലില്ലാത്ത പീസസ് എടുത്തിട്ട് വേവിച്ചിട്ടെടുത്തതാണ് കേട്ടോ. മുളകും മഞ്ഞളും ഉപ്പും എടുത്തിട്ട് വേവിച്ചിട്ട് ഇതേപോലെ കുറച്ച് വലിയ പീസസായിട്ട് ചിക്കിയെടുത്തതാണ്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മസാലയും ചിക്കനും എല്ലായിടത്തും മിക്സ് ആവുന്ന പോലെ ഫുള്ളായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ കവർ ചെയ്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ത്രീ മിനിറ്റ്സ് വെക്കുക. എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടി, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു കാ മണിക്കൂറിൽ തന്നെ നമുക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അത്രയും ടൈം വേള വേഗം വെന്ത് കിട്ടും. ഇനി നമുക്ക് കുറച്ച് മല്ലി മല്ലി ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. നല്ല സ്പൈസി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാനുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നും ഒരേപോലെ തന്നെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മുടെ രാത്രി ഡിന്നറിനായാലും രാവിലെ ആണെങ്കിലും ഇത് കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റായി അറിയിക്കുക. ഇത് ഫസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കി കഴിച്ചത് എൻ്റെ ഉമ്മമ്മാൻ്റെ ഉമ്മമ്മാണ് ഇതെനിക്ക് ഉണ്ടാക്കി തന്നത്. ഞാൻ എൻ്റെ അറിവിൽ ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കി കഴിച്ചത് ഉപ്പാൻ്റെ ഉമ്മ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അവരാണ് എനിക്കിത് ഫസ്റ്റായിട്ട് ഉണ്ടാക്കി തന്നത്. അപ്പോൾ എനിക്ക് അന്ന് മുതൽ ഉമ്മമ്മാൻ്റെ ഇതായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.